B J P B M S സംഘടന സംയുക്തമായി മരട് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പന്തെടുക്കുവാൻ തൊട്ടടുത്ത വീട്ടുവളപ്പിൽ കയറിയ പതിനൊന്ന് വയസ്സുകാരൻ്റെ കാല് തല്ലിയൊടിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മാർച്ച് പോലീസ് സ്റ്റേഷന് നൂറ് മീറ്റർ അകലെ പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രതിഷേധ യോഗം ബി ജെ പി മധ്യമേഖല സെക്രട്ടറി പി എൽ ബാബു ഉദ്ഘാടനം ചെയ്തു. B J P area president Sakhil അധ്യക്ഷത വഹിച്ചു. B J P area president Anilkumar സ്വാഗതവും കർഷക മോർച്ച ഏരിയ സെക്രട്ടറി കമലാസനൻ നന്ദിയും രേഖപ്പെടുത്തി. പ്രതിഷേധ മാർച്ചിൽ ബി എം എസ് ജില്ലാ joint secretary P V Rejimon, O B C Morcha vice president K K Meghanathan എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ ഡിസംബർ മുപ്പത്തിയൊന്ന് ഡിസംബർ മുപ്പത്തിയൊന്നിന് പകൽ കുട്ടികളോടൊത്ത് കൂട്ടുകാരോടൊത്ത് കളിച്ചുകൊണ്ടിരുന്ന ഒരു ബാലൻ, കേവലം പതിനൊന്ന് വയസ്സുള്ള ആറാം ക്ലാസ്സുകാരനായിട്ടുള്ള ഒരു ബാലൻ കളിക്കുന്നതിനിടയിൽ ബോള് അയൽവാസിയുടെ വീട്ടിലേക്ക് പോയത് സാധാരണ ചെയ്യുന്നത് പോലെ ആ വീട്ടിലേക്ക് ചാടിക്കയറി ബോളെടുത്ത് തിരിച്ചു വരുമ്പോൾ മതിലിൽ കയറുന്നതിന് മുൻപ് ആ ബാലന്റെ കാലിൽ വളരെ പ്രായമുള്ള ബാലൻ എന്നു പേരുള്ള ഒരു മനുഷ്യൻ, എന്ത് വൈകൃതമാണ് അദ്ദേഹത്തെ നയിക്കുന്നതെന്ന് അറിയില്ല, ഈ പിഞ്ചു ബാലന്റെ കാലില് ഒരു വലിയ വടി കൊണ്ട് ആഞ്ഞടിക്കുകയും അതിന്റെ ഭാഗമായിട്ട് രണ്ട് സ്ഥലത്താണ് പൊട്ടലുണ്ടായിരിക്കുന്നത് ആ കുഞ്ഞിന്റെ. ക്രൂരനായിട്ടുള്ള പ്രതിയുടെ പേരാദ്യം എഴുതിയെടുത്തില്ല. പേര് വിചിത്രമായ രീതിയിൽ മിൽമ സാറ്, അങ്ങനെ ഒരു പേരുണ്ടോ മിൽമ സാറ്? അത് നാട്ടുകാർ വിളിക്കുന്ന പേരാണ്. അയാൾ പാല് കൊടുക്കാനോ പാല് വിൽപ്പനക്കാരനോ ഇനി പാൽ കമ്പനിയിൽ ജോലിക്കാരനോ എന്തോ ആയിക്കൊള്ളട്ടെ, അതല്ലല്ലോ അയാളുടെ പേര്. വി ബാലൻ എന്ന് ഇനീഷ്യൽ അടക്കം കുട്ടി പറഞ്ഞു കൊടുക്കുകയും കുട്ടിയുടെ അമ്മ അത് പറഞ്ഞു കൊടുക്കുകയും ചെയ്ത സമയത്തും അത് എഴുതിയെടുക്കാനായിട്ട് പോലീസുകാരൻ തയ്യാറായില്ല. കാലെ കൂട്ടി തീരുമാനിച്ച തിരക്കഥ പ്രകാരമാണ് പോലീസുകാരൻ അവിടെ എത്തുന്നത്. അങ്ങനെ പോലീസുകാരൻ കൃത്യമായിട്ട് മൊഴിയെടുക്കാതെ അന്നും ഇവരോട് പറയുന്നത്, ടെലിവിഷൻ ചാനലിൽ വന്നു ഈ കുട്ടിയുടെ ചിത്രം, നീ സീരിയൽ അഭിനയിക്കുകയാണോ? ഈ പോലീസുകാരൻ കുഞ്ഞിനോട് ചോദിച്ചതാണ്, നീ സീരിയൽ അഭിനയിക്കുകയാണോ എന്ന്, നീ വലിയ താരമായി പോയില്ലേ എന്ന്. ഇവന്റെയൊക്കെ കുഞ്ഞിനെ അതുപോലെ നിർത്തട്ടെ, അവനെ താരമല്ല സൂപ്പർ സ്റ്റാർ ആക്കി ഞങ്ങൾ മാറ്റാം. ഇതാണോ ഒരു പോലീസുകാരൻ പറയേണ്ട വാക്ക്? ഇത്ര ക്രൂരമായിട്ടാണ് ഈ അമ്മയോടും അച്ഛനോടും ആ കുഞ്ഞിനോടും ഇവിടെ നിന്ന് മൊഴിയെടുക്കാൻ വന്ന പോലീസുകാരനെന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും പോലീസുകാരൻ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും നല്ല പേര്. കാരണം അതിലും വലിയൊരു മോശം പേര് ഇനി കേരളത്തിൽ ഉച്ചരിക്കാനില്ല. ഈ കേസോടുകൂടി അത് തെളിവായിരിക്കുകയാണ്.
അതായത് കൊച്ചി മുപ്പത്തൊന്നാം തീയതി ഡിസംബർ മുപ്പത്തൊന്നാം തീയതി വൈകുന്നേരമാണ് ഒരു ആറ് കുട്ടികളായിട്ട് അവർ കളിച്ചുകൊണ്ടിരുന്നത്. കളിച്ച സമയത്ത് മോൻ്റെ കയ്യിൽ നിന്ന് ബോൾ അപ്പുറത്തേക്ക് പോയി. മോൻ ആ ബോൾ എടുക്കാനായിട്ട് ആളുടെ കയ്യിൽ നിന്നാണല്ലോ പോയത്. അപ്പൊ ബോൾ എടുക്കാൻ വേണ്ടി ചാടി. അത് പൊക്കം കുറഞ്ഞ മതില, ഉയരം കുറഞ്ഞ മതില, മതിലെടുത്ത് ബോളിൽ എടുത്ത് ഇപ്പുറത്തേക്ക് ഇട്ട് ബോൾ എടുത്തിട്ട് ആളുടെ വീട്ടിലൊരു മരത്തിന്റെ കുറ്റിയുണ്ട്. ആ കുറ്റിയിൽ ഒരു കാലും ഒരു കാല് മതിലേലും വെച്ച് കയറാൻ തുടങ്ങണ സമയത്ത്, തിരിച്ചിറങ്ങാൻ സ- തുടങ്ങുന്ന സമയത്ത് ആൾ ആ കുറ്റിയിൽ വെച്ചിരുന്ന കാലിനിട്ട് ഒരു പട്ടിക കഷ്ണം പോലത്തെ ഒരു വടി, നമ്മൾ വടി കണ്ടിട്ടില്ല, ഓങ്ങിക്കൊണ്ട് വന്നത് നമ്മൾ തൊട്ടടുത്ത വീട്ടിലെ സി സി ക്യാമറയിൽ കാണുന്നുണ്ട്. വലിയൊരു വടിയെടുത്ത് ആൾ ആ ഇടത്തെ കാലിനിട്ട് ആഞ്ഞടിച്ച് മുതുകത്തിട്ടും അടിച്ച്. അടിക്കാൻ വന്നത് കാണുന്നുണ്ട്. ആളുടെ വീട്ടിൽ ക്യാമറയില്ല. തൊട്ടപ്പുറ അപ്പുറത്തെ വീട്ടിലെ ക്യാമറയിൽ ആള് ഓടി വന്ന് വടി വീശണത് വരെ നമുക്ക് കാണാം. ഒരു തൂണിന്റെ മറവ് കൊണ്ട് വെ- വാ- ബാക്കിയുള്ളതൊന്നും വ്യക്തമല്ല. മോനാ അടിച്ച ഇടത്തെ കാല് പൊത്തി പിടിച്ചോണ്ട് താഴത്തേക്ക് വീഴുകയാണ്. മോൻ പറഞ്ഞു, അമ്മ എൻ്റെ കാലിട്ട് അടിച്ചപ്പോ എൻ്റെ കാല് മടങ്ങി ഒടിഞ്ഞു പോണ വേദനയായിരുന്നു എനിക്ക്, എൻ്റെ കണ്ണിലൊക്കെ ഇരുട്ട് കയറി അങ്ങനെ താഴേക്ക് വീഴുകയാണ് ചെയ്തത്. എന്നിട്ട് ഇവര് പറയണത് മോൻ മതിൽ ചാടി ഒടിഞ്ഞതാണ്. മോൻ മതിൽ ചാടി ഒടിയേണ്ട കാര്യമില്ല. എന്ന് വെച്ചാൽ പൊക്കം കുറഞ്ഞ മതിലാണത്. ഈ പതിനൊന്ന് വയസ്സുള്ള കുട്ടിക്ക് ഒരു ചാടി ഇറങ്ങിയ വീഴണ ഒടിയണതൊന്നും അല്ല അത്. കളപ്പിക്കടവ് ഏരിയ എന്ന് പറഞ്ഞാൽ സി പി എമ്മിന്റെ ഏരിയയാണ്. സി പി എമ്മിന്ന് ഒരു വ്യക്തി പോലും ഈ കുഞ്ഞിന് ഇങ്ങനെ ഒരു സംഭവിച്ചിട്ട് ഈ ബാലസംഘടനയിൽ എൻ്റെ മോളും മോനും ഒക്കെ പോണതാ, ഇങ്ങനെ സംഭവിച്ച് ഒന്നും വന്ന് അന്വേഷിച്ചിട്ടില്ല വീട്ടിൽ. ശൈലജ മാഡം, ഡോക്ടർ ശൈലജ ഇന്ന് വരെ ഒരു ഫോൺ കോൾ ചെയ്യാല്ല, അതുപോലും ഉണ്ടായിട്ടില്ല. എൻ്റെ കോൾ ലിസ്റ്റ് പരിശോധിച്ച് അറിയാൻ പറ്റും ഇവർ വിളിച്ചിട്ടുണ്ടാന്ന്. ഒരു ഫോൺ കോൾ പോലും ഉണ്ടായിട്ടില്ല. തൊട്ടടുത്ത് തന്നെ താമസിക്കുന്നവരവര്. എന്തിനാ ഇങ്ങനത്തെ ഒരു കൗൺസിലർ? റെസിഡൻസ് അസോസിയേഷൻ ഉണ്ട്, അതിൽ നിന്ന് ഒരാൾ വന്ന് അന്വേഷിച്ചിട്ടില്ല.
ഞങ്ങൾക്ക് നീതി കിട്ടണം. ഇനി ഇനി ഒരിക്കലും ഒരു കുഞ്ഞിനെ ഇങ്ങനെ സംഭവിക്കരുത്. കാശുള്ളവർക്ക് മാത്രം ഈ നാ- ഈ നാട്ടിൽ ജീവിച്ചാൽ മതിയോ?
ഈ പറയുന്ന ബാലനുണ്ടാക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള എന്തെങ്കിലും പിൻബലമുണ്ടോ?
കാശില്ലാത്തവരൊന്നും ജീവിക്കണ്ടേ നാട്ടിൽ? സി പി എമ്മിന്റെ കളിയുണ്ട്. C P M C P എമ്മാർ കളിക്കുന്നുണ്ട് ഇതിന്റെ ഇടയ്ക്ക് കിടന്ന്.
അങ്ങനെ സി പി എമ്മിന്റെ പാർട്ടിക്കാരും വന്നിട്ടില്ല, വീട്ടിൽ വന്നില്ല,
വീട്ടിലാരും വന്നിട്ടില്ല. നമ്മുടെ വീട്ടിലാരും വന്നൊന്നും ഒരു ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
സി പി എമ്മാരും വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ കുറച്ച് കളികളുണ്ട് നമുക്ക് മനസ്സിലായില്ലേ?
നമ്മുടെ
ഇല്ലല്ലോ, അത് സി സി ടി വിയിൽ കാണിക്കണ്ടല്ലോ അയാൾ ഓടി വന്നത് വടിയും കൊണ്ട്.
ഞാൻ പറയാം.
ഏഹ് അത് വടി കൊണ്ട് ഓടി വന്ന് കുട്ടി മതിൽ വീണ് കയ്യിൽ പൊട്ടി കഴിഞ്ഞാൽ അത് സെക്ഷൻ മാറണല്ലേ?
ആ ബാലൻ ഒരു വ്യക്തിയുടെ ഒരു വ്യക്തി മുഖേന ക്രൂരമായ പീഡനത്തിന് ഇരയായിട്ട് ഇന്നേക്ക് ഇരുപത്തിനാല് ദിവസം പിന്നിടുകയാണ്. ഇവിടെ നിയമം പാലിക്കേണ്ടവര് നിയമം പാലിക്കേണ്ടവര് നടപ്പാക്കേണ്ടവര് ഈ നിയമത്തെ കണ്ണടച്ച് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഈ കേരളത്തിലെ പോലീസിന് എന്താ പണി? അവര് നോക്കിക്കാണുന്ന ഏറ്റവും വലിയ ക്രൈം എന്ന് പറയുന്നത് ഹെൽമെറ്റ് ചെയ്യാതെ, ഹെൽമെറ്റ് ധരിക്കാതെ ഇരുചക്ര വാഹനങ്ങളില് യാത്ര ചെയ്യുന്നതാണോ? അതോ വാഹനം ഓടിക്കുമ്പോൾ മൊബൈലിൽ സംസാരിക്കുന്നതാണോ? ഇത്തരത്തിലുള്ള പാവപ്പെട്ട ഇരുചക്ര വാഹനക്കാരെ പുറകെ ചെന്ന് പുറകെ പിന്തുടർന്ന് ചെന്ന് അറസ്റ്റ് ചെയ്യുകയും അല്ലെങ്കിൽ നിയമ നടപടികൾ സ്വീകരിക്കുകയും ചെയ്യുന്ന പോലീസുകാരൻ ഈ നാട്ടില് ഒരു ചെറിയ ബാലൻ പീഡിപ്പിക്കപ്പെട്ടിട്ട് എന്ത് നിയമ നടപടിയാണ് സ്വീകരിച്ചത്?